ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പണ്ടൊരിക്കൽ എൻ്റെ അടുക്കല് രണ്ട് മാതാപിതാക്കൾ, ഒരു കുട്ടിയുടെ അപ്പനും അമ്മയും കൗൺസിലിങ്ങിനായിട്ട് വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. മൂത്തവൾ നന്നായി പഠിച്ചു, ഇപ്പോൾ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നു. ഇളയവളാകട്ടെ ഒട്ടും പഠിക്കുകയുമില്ല. സൗന്ദര്യത്തിലും വില കൂടിയ വസ്തുക്കളിലുമൊക്കെയാണ് അവൾക്ക് ഭ്രമം. അതുമാത്രമല്ല പ്രോബ്ലം, അവള് ഞങ്ങൾക്കുണ്ടായ കുട്ടിയല്ല എന്ന് സ്വയം അവകാശപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് കുറേയേറെ അനുഭവങ്ങളും സാഹചര്യ തെളിവുകളുമൊക്കെ ഈ അമ്മയും അപ്പനും നിരത്തി. അവരെ ഒരു വിധത്തില് സമാധാനിപ്പിച്ചു വിട്ട് കുട്ടിയോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴ് കുട്ടി ഓരോരോ പോയിന്റായിട്ട്, 10-17 വയസ്സുള്ള പെൺകുട്ടിയാണ്, അവളുടെ നിറം, അവളുടെ സ്വഭാവം, അവളുടെ ഇഷ്ടങ്ങള്, അവൾ നടക്കുന്ന രീതി, അവളുടെ ക്ലെൻലിനെസ്, അവളുടെ വൃത്തിയിലുള്ള ചിന്ത, ഇങ്ങനെ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി അക്കമിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു, ഇത് എൻ്റെ അപ്പനും അമ്മയും എൻ്റെ ചേച്ചിയുമല്ല, ഞാൻ വേറെ ഏതോ വലിയ വീട്ടിൽ ജനിച്ച കുട്ടിയാണ്. ഒന്നുകിൽ ഹോസ്പിറ്റലുകാർക്ക് മാറിയിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ ഇവര് എന്നെ തട്ടിക്കൊണ്ടു വന്നിട്ടുണ്ടാവാം. എത്ര പറഞ്ഞിട്ടും ആ കുട്ടിക്ക് അത് അവളുടെ മാതാപിതാക്കളാണ് എന്ന് അംഗീകരിക്കാനായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. കൂടുതൽ അവളെ ഉപദേശിക്കാനോ തിരുത്താനോ സത്യം അവളെ ബോധ്യപ്പെടുത്താനോ ഒന്നും വലിയ മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് അങ്ങനെ ഇഷ്ടം പോലെ DNA ടെസ്റ്റൊന്നും ചെയ്യാനും കഴിയുമായിരുന്നില്ല. പക്ഷേ ഒരു കാര്യം അവളെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞു. നീ എവിടെ ജനിച്ചതായാലും നിന്നെ വളർത്തിയതും ഇത്രയൊക്കെ എത്തിച്ചതും നിന്റെ ഈ വൃത്തിക്കനുസരിച്ച്, സൗന്ദര്യത്തിനനുസരിച്ച്, ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിന്നെ എത്തിച്ചത് നീ ഇന്ന് കാണുന്ന മാതാപിതാക്കളാണ്. അവൾ ആ മാതാപിതാക്കളെ അപ്പനും അമ്മയെന്ന് സംബോധന ചെയ്യാൻ പോലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇവര്, ഇയാള് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മലയാളി കുട്ടിയാണ്, പക്ഷേ ജീവിതവും സുഹൃത്തുക്കളുമൊക്കെ അവളെ ഇങ്ങനെ മാറ്റിമറിച്ചു. അതിനുശേഷം ഒരുപാട് ചിലവുകൾക്കുള്ള പൈസ കൊടുക്കാതെ വളരെ അത്യാവശ്യത്തിന് മാത്രം വേണ്ട ഉള്ള പൈസ കൊടുത്ത് രാവിലെയും വൈകിട്ടും കോളേജിൻ്റെ വാതിൽക്കൽ കൊണ്ട് ഇറക്കി ആ മാതാപിതാക്കൾ അധികം സംസാരമില്ലാതെ കടന്നു പോകാൻ തുടങ്ങി. അവളുടെ കയ്യിലുണ്ടായിരുന്ന പോക്കറ്റ് മണിയൊക്കെ തീർന്നു. അവൾ വാങ്ങി വെച്ചിരുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളെല്ലാം തീർന്നു. അപ്പോൾ ധൂർത്തപുത്രനെ പോലെ അവൾക്ക് ഒരു വീണ്ടു വിചാരമുണ്ടായി, ഇവരില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായി തീരുമായിരുന്നു? അവരുടേതല്ലെന്ന് കരുതി അവരെന്നെ ഉപേക്ഷിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എന്താകുമായിരുന്നു? ഓരോ വിളിയും തിരഞ്ഞെടുപ്പും ഇങ്ങനെയാണെന്ന് വേണം കൂട്ടാൻ. മോശയ്ക്ക് പണ്ട് ഒരു ദർശനമുണ്ടാകുന്നു. മുൾപ്പടർപ്പ് കത്തുന്നു. അടുത്തുപോയി കാണാനായിട്ട് അദ്ദേഹം ഇങ്ങനെ ഓടിപ്പോയി അടുത്ത് നിൽക്കുമ്പോഴൊരു ശബ്ദം കേട്ടു, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നിന്റെ ചെരുപ്പുകൾ അഴിച്ചു മാറ്റുക. നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന ജീവിതാവസ്ഥ എത്രയെത്ര എത്ര അസ്വസ്ഥതകൾ നിറഞ്ഞതാണെങ്കിലും നമ്മളായിരിക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, ദൈവം തന്നതാണ്, ദൈവം അനുവദിച്ചതാണ് എന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ഭാരങ്ങൾ ഒന്നൊന്നായി നമുക്ക് അഴിഞ്ഞു പോകും. എടുക്കാൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങൾ ഒരരുവി പോലെ നമ്മളിലൂടെ ഒഴുകിപ്പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇന്നത്തെ ദിവസത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങാണ് എൻ്റെ ജീവിതത്തിൻ്റെ പ്രകാശവും വഴിയും സത്യവും ജീവനും. നല്ല നാഥ, ഈ ഒരു ദിവസം ഞാനായിരിക്കുന്ന കുടുംബത്തെ, ഞാനായിരിക്കുന്ന ജീവിതാവസ്ഥയെ, എൻ്റെ ജോലിയെ, എൻ്റെ സാമ്പത്തിക പരാധീനതകളെ, എൻ്റെ ആരോഗ്യത്തെയും അനാരോഗ്യത്തെയും, എൻ്റെ സൗന്ദര്യത്തെയും എൻ്റെ കഴിവുകളെയും കഴിവില്ലായ്മയെയും ഒക്കെ സമർപ്പിക്കുകയാണ് ഈശോയെ. എന്നിട്ട് ഞാൻ എൻ്റെ ചിന്തകളുടെ ചെരുപ്പ് അഴിച്ചു മാറ്റുകയാണ്. കാരണം ഞാൻ നിൽക്കുന്നത് അവിടുത്തെ സന്നിധിയിലാണ്. നല്ല നാഥ, ഈ ഉറപ്പോടെ ജീവിതത്തിൻ്റെ പരിമിതികളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.